ഭ്രൂണഹത്യ വിരുദ്ധ നിലപാടിന്റെ പേരിൽ വൈരാഗ്യം തീർക്കുകയാണെന്ന് ആരോപിച്ച് ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട നെബ്രാസ്ക സംസ്ഥാനത്തെ സെനറ്റർ മൈക്ക് മക്ഡൊണൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേർന്നു. കത്തോലിക്ക വിശ്വാസവും പ്രോലൈഫ് നിലപാടും പാർട്ടിയേക്കാൾ വലുതാണെന്ന് വ്യക്തമാക്കിയാണ് മക്ഡൊണൽ ഡെമോക്രാറ്റിക് പാർട്ടി ഉപേക്ഷിച്ചത്.
ഭ്രൂണഹത്യ വിരുദ്ധ നിലപാടിന്റെ പേരിൽ വൈരാഗ്യം തീർക്കുകയാണ് എന്നാരോപിച്ച് ഡെമോക്രാറ്റിക് പാർട്ടി വിട്ട നെബ്രാസ്ക സംസ്ഥാനത്തെ സെനറ്റർ മൈക്ക് മക്ഡൊണൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചേർന്നു. കത്തോലിക്ക വിശ്വാസവും പ്രോലൈഫ് നിലപാടും പാർട്ടിയേക്കാൾ വലുതാണ് എന്ന് വ്യക്തമാക്കിയാണ് മക്ഡൊണൽ ബഹുഭൂരിപക്ഷം നേതാക്കളും ഭ്രൂണഹത്യാനുകൂലികളായുള്ള ഡെമോക്രാറ്റിക് പാർട്ടി ഉപേക്ഷിച്ചത്. തന്റെ പ്രോലൈഫ് നിലപാടുകളെ മാനിക്കണമെന്ന് ഡെമോക്രാറ്റിക് പാർട്ടിയോട് അഭ്യർത്ഥിച്ചിരുന്നതാണെന്നും എന്നാൽ അതിന്റെ പേരിൽ തന്നെ ശിക്ഷിക്കാൻ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു എന്നും മക്ഡൊണൽ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. നിലപാടിന്റെ പേരിൽ പാർട്ടിയുടെ പൊതുവായ വസ്തുവകകൾ പോലും താനുമായി പങ്കുവെക്കാതിരിക്കാൻ പാർട്ടി അംഗങ്ങൾ ശ്രമിച്ചുവെന്ന് അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. എന്നാൽ മുൻപോട്ടുള്ള രാഷ്ട്രീയ ജീവിതത്തെപ്പറ്റി മക്ഡൊണൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഈ വർഷം നവംബർ മാസം നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയെ പ്രതിനിധീകരിച്ച് ജോ ബൈഡനും റിപ്പബ്ലിക്കൻ പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഡൊണാൾഡ് ട്രംപുമാണ് മത്സരിക്കുന്നത്. ഭ്രൂണഹത്യ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന നേതാവാണ് Biden. International desk, Shekinah news.